എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. മുടികൊഴിച്ചിൽ കുറയ്ക്കുന്നതിനും വളർച്ച കൂട്ടുന്നതിനും ഒക്കെയായി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു എണ്ണയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. എണ്ണയാ തീരാത്തത്ര ചേരുവകൾ നമുക്ക് കാച്ചിയ എണ്ണയിൽ ചേർക്കാൻ പറ്റും. ഓരോ ഇൻഗ്രീഡിയൻസിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. എനിക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് കുറച്ച് ചെമ്പരത്തി പൂവും മൊട്ടും ചെറുതായി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഏകദേശം പതിനഞ്ച് പൂവോളം ഞാൻ എടുത്തിട്ടുണ്ട്. മുടികൊഴിച്ചിൽ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് ചെമ്പരത്തിയുടെ പൂവും ഇലയുമൊക്കെ ഒരു ഉത്തമ പരിഹാരമാണ്. മുറ്റത്ത് കുറച്ച് കയ്യോന്നി നിപ്പുണ്ടായിരുന്നു. അതിൽ നിന്നും കുറച്ചെടുത്ത് കഴുകി അതും ചെറുതായിട്ട് അരിയുന്നുണ്ട്. തലയോട്ടിയിലെ രക്തപ്രവാഹം കൂട്ടി മുടി വളർച്ച കൂട്ടുന്നതിനും മുടിയിഴകൾക്ക് ബലം നൽകുന്നതിനുമെല്ലാം കയ്യോന്നിയിട്ട kachiyenna വളരെ നല്ലതാണ്. തലയിലുണ്ടാകുന്ന ചൊറിച്ചിലും താരനും എല്ലാം ഇല്ലാതാക്കാൻ കയ്യോന്നിക്ക് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്തും തൊടിയിലുമെല്ലാം ഇഷ്ടംപോലെ കാണുന്ന ശംഖുപുഷ്പമാണ് അടുത്തതായി ഞാൻ എടുക്കുന്നത്. ഇതിവിടെ നേരത്തെ പറിച്ചുണങ്ങി വെച്ചിട്ടുള്ള പൂവിൽ നിന്ന് ഒരു പിടി ഞാൻ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ശംഖുപുഷ്പം എല്ലാ തരത്തിലും ഗുണമേന്മയുള്ളൊരു പുഷ്പമാണ്. ഇതിട്ട് തിളപ്പിക്കുന്ന വെള്ളം ഡെയിലി കുടിക്കുന്നത് വിഷാദം പോലുള്ള രോഗങ്ങൾക്ക് വരെ നല്ലൊരു മരുന്നാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ശംഖുപുഷ്പം എണ്ണ മുടി നീളത്തിൽ വളരുന്നതിനും മുടിക്ക് പൊട്ടലുണ്ടാകാതിരിക്കുന്നതിനുമൊക്കെ നല്ലൊരു പരിഹാരമാണ്. ഇനി അടുത്തതായി എടുത്തിരിക്കുന്ന കറിവേപ്പിലയാണ്. കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ മുടി കൊഴിയുന്നതിനെ തടയുകയും മുടിവേരുകളെ പോഷിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. തലയോട്ടിയെ തണുപ്പിക്കുന്നതിനും താരനെ ഇല്ലാതാക്കുന്നതിനുമെല്ലാം ഇത് സഹായിക്കുന്നു. മുടിയുടെ അകാല നരയെ ചികിത്സിക്കുന്നതിനുള്ള മികച്ച വീട്ടുവൈദ്യങ്ങളിലൊന്നും കൂടിയാണ് കറിവേപ്പില. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ഡ്രൈഡ് റോസ്മേരി ലീവ്സ് ഉണ്ടായിരുന്നു. അതും ഞാൻ ഇതിൻ്റെ കൂടെ എടുക്കുന്നുണ്ട്. റോസ്മേരി ഓയിലിന് ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുണ്ട്. താരൻ നിയന്ത്രിക്കുന്നതിനും ടോക്സിനുകൾ നീക്കി രക്തയോട്ടം വർദ്ധിപ്പിച്ച് മുടി വളർച്ച കൂട്ടുന്നതിനുമെല്ലാം റോസ്മേരി ഓയിലും സിറവുമൊക്കെ നല്ലതാണ്. സ്ട്രെസ്സ് കുറച്ച് നല്ല ഉറക്കം ലഭിക്കുന്നതിനും ഇതുപയോഗിച്ചുള്ള എണ്ണ നല്ലതാണ്. എണ്ണ കാച്ചുന്നതിന് ഈ സാധനങ്ങൾ മാത്രമേ ഇടാവൂ എന്നൊന്നുമില്ല. നീലയമരി, നെല്ലിക്ക, കടുക്ക, താന്നിക്ക, ചെത്തിപ്പൂവ്, മൈലാഞ്ചിയില, ബ്രഹ്മി, തുളസിയില അങ്ങനെ നൂറുകണക്കിന് ചേരുവകൾ ചേർത്ത് നമുക്ക് എണ്ണ കാച്ചാവുന്നതാണ്. ഓരോന്നിനും അതിൻ്റേതായ ഗുണങ്ങളുള്ള പോലെ തന്നെ ഓരോന്നും ഓരോരുത്തർക്കും നൽകുന്ന റിസൾട്ടും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ അവനവൻ്റെ തലയ്ക്കും മുടിക്കും ചേർന്ന ഇൻഗ്രീഡിയൻസ് കണ്ടെത്തേണ്ടത് ഓരോരുത്തരുമാണ്. എത്ര എണ്ണ തേച്ചാലും മുടി കെയർ ചെയ്താലും വിറ്റാമിനുകൾ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കാതിരിക്കുന്നവർക്ക് മുടിയുടെ പ്രശ്നങ്ങൾ ഒരിക്കലും മാറില്ല. അതുപോലെ തന്നെ തൈറോയിഡ് പോലെയുള്ള രോഗങ്ങൾ, സ്ഥിരമായി എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നവർ, അമിതമായി ടെൻഷൻ അടിക്കുന്നവർ, ഉറക്കം കുറവുള്ളവർ എന്നിവർക്കൊക്കെ മുടി കൊഴിച്ചിലും കഷണ്ടി കയറലുമൊക്കെ കാണപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള പരിഹാരങ്ങളും ഇതിനോടൊപ്പം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ എടുത്തിട്ടുള്ള ചെമ്പരത്തിപ്പൂവും കയ്യൂന്നിയും കറിവേപ്പിലയും ശംഖുപുഷ്പവും റോസ്മേരി ലീഫും എല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കരിഞ്ചീരകവും ഉലുവയും കുറച്ച് ഗ്രാമ്പുവും കൂടെ ചേർത്ത് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഉറക്കമില്ലായ്മ മാറ്റുന്നതിനും തലയ്ക്ക് കുളിർമ നൽകുന്നതിനും തലചൊറിച്ചിൽ മാറുന്നതിനുമൊക്കെ ഒരു ഉത്തമ പരിഹാരമാണ് കരിഞ്ചീരകം. തലനീരിറക്കമുള്ളവർ കരിഞ്ചീരകം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഉലുവ എണ്ണയിൽ നിക്കോട്ടിനിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ ബലം വർദ്ധിപ്പിക്കുകയും പുതിയ മുടിയിഴകൾ വളരാൻ സഹായിക്കുകയും ചെയ്യുന്നു. അകാല നര തടയുന്നതിനും മുടി പൊട്ടിപ്പോകുന്ന ഒഴിവാക്കുന്നതിനുമൊക്കെ ഉലുവയിട്ട എണ്ണ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഗ്രാമ്പു എണ്ണ തലയോട്ടിയിൽ പുരട്ടുമ്പോൾ രക്തചംക്രമണം മെച്ചപ്പെടുന്നു. ഇത് മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. തലയിലെ ചൊറിച്ചിൽ മാറ്റി കുളിർമ നൽകുന്നതിനും ഗ്രാമ്പു എണ്ണ സഹായിക്കുന്നുണ്ട്.
അടുത്തതായി ഞാൻ എടുക്കുന്നത് രണ്ട് സവോള അരിഞ്ഞതും അഞ്ചാറ് പനിക്കൂർക്കയിലയും മൂന്ന് കറ്റാർവാഴപ്പോളയുമാണ്. സവോള തൊലി കളഞ്ഞ് കഴുകി ചെറുതായി അരിയുക. സവോളയ്ക്ക് പകരം ചെറിയുള്ളി ഉപയോഗിക്കാവുന്നതാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ നിങ്ങളുടെ മുടിവേരുകളെ പോഷിപ്പിക്കുന്നതിലൂടെ മുടിയെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും മുടികൊഴിച്ചിൽ കുറയ്ക്കുകയും വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. കറ്റാർവാഴയുടെ കറ കളഞ്ഞതിന് ശേഷം ചെറുതായി അരിയുക. പനിക്കൂർക്കയിലയും മണ്ണും പൊടിയും ഒക്കെ മാറ്റി കഴുകിയെടുക്കുക. തലയോട്ടിയിലെ ചർമ്മം വരണ്ടു പോകാതെ സൂക്ഷിക്കാനും മുടിയുടെ കറുത്ത നിറം നിലനിർത്താനും മുടി നന്നായി വളരാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് കറ്റാർവാഴ. അടിക്കടി ഉണ്ടാകുന്ന ജലദോഷവും കഫക്കെട്ടും മാറുന്നതിനും തലയ്ക്ക് കുളിർമ നൽകി നല്ല ഉറക്കം ലഭിക്കുന്നതിനും പനിക്കൂർക്കയില സഹായിക്കുന്നുണ്ട്.
ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കുക.
ഇനി ഒരു കട്ടിയുള്ള പാത്രമെടുത്ത് അതിലേക്ക് ആട്ടിയ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു ലിറ്റർ എണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല തീയിൽ തിളയ്ക്കുന്നിടം വരെ ഇളക്കി കൊടുക്കുക. എണ്ണ തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ച് വെച്ച് ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കുറച്ച് സമയമെടുത്ത് എണ്ണ കാച്ചിയെടുക്കുന്നതാണ് നല്ലത്. ഈ സമയം കൊണ്ട് നമ്മൾ എടുത്തിട്ടുള്ള എല്ലാത്തിൻ്റെയും ഗുണങ്ങൾ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇറങ്ങും. നന്നായി പതഞ്ഞു പൊങ്ങി വരുന്ന എണ്ണയുടെ പതയെല്ലാം കുറഞ്ഞ് എണ്ണ കണ്ടു തുടങ്ങുന്നതാണ് kachiyenna പാകമായി എന്നുള്ളതിൻ്റെ അടയാളം. അപ്പോഴേക്കും അതിലേക്ക് രണ്ട് മൂന്ന് കുരുമുളകും കൂടി ഇട്ട് അത് പൊട്ടിക്കഴിയുമ്പോഴേക്കും എണ്ണ വാങ്ങി വയ്ക്കാം. ഒരു രാത്രി മുഴുവൻ ഇങ്ങനെ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നന്നായി ഇളക്കി കൊടുത്ത് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് ഈ എണ്ണ അരിച്ചെടുക്കാം. ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് സമയം വേണ്ടി വരുമെങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന സാധനം വെച്ചേ എണ്ണ കാച്ചാവൂ എന്നൊന്നുമില്ല. എന്തെങ്കിലും ഒരു സാധനം മാത്രം ഇട്ടും എണ്ണ കാച്ചിയെടുക്കാവുന്നതാണ്. മുടി പനങ്കുല പോലെ വളരുമെന്നൊന്നും ഉറപ്പ് പറയുന്നില്ലെങ്കിലും ഒരിക്കലും ഈ എണ്ണ കൊണ്ട് നമുക്ക് ദോഷമുണ്ടാവില്ല എന്ന് മാത്രമല്ല, തുടർച്ചയായ ഉപയോഗത്തിലൂടെ മുടിയുടെ നിരവധിയായുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനും കഴിയും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മടിക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ കാണാം.